കുഞ്ഞനന്തനിൽ നിന്ന് രഹസ്യം അറിയുന്ന രഹസ്യം അത് പുറത്തു വരാതിരിക്കാൻ അദ്ദേഹത്തെ ഇല്ലാതാക്കിയതാണോ എന്നുള്ളത് പറയ തെളിയിക്കട്ടെ. അങ്ങനെ ഒരു ആരോപണം ആ തരത്തിലേക്കാണല്ലോ ഷാജിയുടെ ഒരു ആരോപണം വന്നിരിക്കുന്നത്. അത് അന്വേഷിക്കട്ടെ.
നമസ്കാരം. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതിയായിരുന്ന കുഞ്ഞനന്തൻ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രധാന നേതാവായിരുന്ന കുഞ്ഞനന്തൻ ജയിലിൽ വെച്ച് കൊല്ലപ്പെടുകയായിരുന്നുവെന്ന് വെളിപ്പെടുത്തലുമായി ഷാജി കെ എം ഷാജി പുറത്തു വന്നതോടെ അത് വലിയൊരു ബോംബായി മാർക്സിസ്റ്റ് പാർട്ടിയുടെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് മുകളിൽ വന്ന് പതിച്ചിരിക്കുകയാണ്. എലക്ഷൻ അടുത്തിരിക്കുന്ന ഈ സന്ദർഭത്തിൽ സ്വന്തം നേതാവിനെ കൊന്നിരിക്കുന്നു, അതായത് കുഞ്ഞനന്തനെ മാർക്സിസ്റ്റ് പാർട്ടി തന്നെ ജയിലിൽ വെച്ച് സ്ലോ പോയ്സൺ കൊടുത്ത് കൊന്നതാണ്, ഭക്ഷ്യ ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊന്നതാണ് എന്ന് കൃത്യമായി വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് കെ എം ഷാജി. ഇത് വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. കാരണം പാർട്ടിക്ക് വേണ്ടി ഇതുപോലെയുള്ള കൊലപാതകങ്ങൾ നടത്തിയ ശേഷം അവർ ജയിലിലായി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് മാനസാന്തരം വരികയും എല്ലാം തുറന്നു പറയുന്ന ഒരു അവസ്ഥയിലേക്ക് വരികയും ചെയ്യുന്നൊരു ഘട്ടത്തിൽ അത് പുറത്തു പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത്, അതായത് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കന്മാരുടെ പങ്കാളിത്തത്തെക്കുറിച്ച് കൃത്യമായി കുഞ്ഞനന്തൻ വെളിപ്പെടുത്തുമെന്ന് പറയുന്ന ഒരു സംഭവം, ആ സംഭവം പുറത്തു വന്നതോടെ ഉടൻ തന്നെ അദ്ദേഹത്തെ ജയിലിൽ വെച്ച് ഭക്ഷണത്തിൽ വിഷം കൊടുത്ത് കൊന്നു എന്നുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ആരോപണം. ഇത് ചെറിയൊരു ആരോപണമല്ല. അതായത് ജയിലിൽ വെച്ച് സ്വ ടി പി ചന്ദ്രശേഖരനെ കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്ത ഗൂഢാലോചന നടത്തിയ മുഖ്യപ്രതിയായിട്ട് പ്രോസിക്യൂഷൻ കണ്ടെത്തിയിട്ടുള്ള കുഞ്ഞനന്തൻ അല്ല, ഞാനല്ല യഥാർത്ഥ പ്രതി, യഥാർത്ഥ പ്രതി പിണറായി വിജയനും കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനും അതുപോലെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി പി ജയരാജനും അടക്കമുള്ള ആളുകളാണെന്ന് ഉള്ള സത്യം വിളിച്ചു പറയാൻ തയ്യാറായി നിൽക്കുന്നൊരു ഘട്ടത്തിലാണ് ഈ പറയുന്ന മരണം നടന്നിരിക്കുന്നത് എന്നുള്ള വാർത്ത അന്നേ പുറത്തു വന്നിരുന്നു. ഇപ്പോഴിത് അതിനെ സംബന്ധിച്ച് കെ എം ഷാജി വളരെ ഗൗരവമായി തന്നെ ആരോപണവുമായി വന്നതോടെ മാർക്സിസ്റ്റ് പാർട്ടിയിൽ കലുഷിതമായിരിക്കുകയാണ് രംഗങ്ങൾ. മാർക്സിസ്റ്റ് പാർട്ടിയുടെ എല്ലാ മേഖലകളിലും അണികൾ ചർച്ച ഏറ്റെടുത്തിരിക്കുന്നു, ആ നേതാക്കന്മാർക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു. ഈ സന്ദർഭത്തിലാണ് മാതൃഭൂമി ചാനലിൽ ഇന്നലെ ഒരു ചർച്ച നടന്നപ്പോൾ അതിലെ മാധു, അതിലെ പ്രഗത്ഭയായ അവതാരക മാധു കെ കെ രമയുടെ, അതായത് ടി പി ചന്ദ്രശേഖരൻ്റെ ഭാര്യ കെ കെ രമയോട് ചോദിച്ച ചോദ്യത്തിന് അവർ മറുപടി പറയാണ്. വളരെ പ്രധാനപ്പെട്ട ചോദ്യവും ഉത്തരവുമായതുകൊണ്ടാണ് ഞങ്ങളിത് പ്രസിദ്ധീകരിക്കുന്നത്. നമുക്കത് പൂർണ്ണമായി കേൾക്കാം.
Shrimati K K Rama M L A നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. Shrimati K K Rama, P K കുഞ്ഞനന്തന്റെ മരണവുമായി ബന്ധപ്പെട്ട് ദാ വീണ്ടും ഒരു വിവാദം നമ്മുടെ രാഷ്ട്രീയത്തിൽ ഉണ്ടായിരിക്കുകയാണ്. കെ എം ഷാജി അത് പറഞ്ഞു, അത് പറഞ്ഞത് ഒരു ദിവസം മുൻപാണ്. പക്ഷെ അതിനെ കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വം വളരെ ഗൗരവമായി എടുക്കുകയാണ്. സി പി എം ദാ നിയമ നടപടിക്ക് പോവുകയാണ്. വലിയ ഗൗരവതരമായ ആരോപണമാണ് എന്ന് പ്രതിപക്ഷ നേതാവ് തന്നെ പറയുകയാണ്. പി കെ കുഞ്ഞനന്തനെതിരെ അദ്ദേഹം ഈ പറയുന്ന പ്രതിപട്ടികയിൽ വന്നപ്പോൾ അത് രാഷ്ട്രീയ ആരോപണം കൊണ്ട് മാത്രമാണ് എന്ന് സി പി എം പരിചയപ്പിടിച്ചപ്പോഴൊക്കെ അങ്ങ് ശക്തിയുക്തം പി കെ കുഞ്ഞനന്തന്റെ പങ്കെടുത്തു പറഞ്ഞിട്ടുള്ള ഒരാളാണ്. പി കെ കുഞ്ഞനന്തനെ പാർട്ടി സംരക്ഷിക്കില്ല എന്നങ്ങ് കരുതുന്നുണ്ടോ? ഈ ആരോപണത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ട് എന്നങ്ങ് വിചാരിക്കുന്നുണ്ടോ?
മാധു, ഒരു കഴമ്പുമില്ലാതെ അങ്ങനെ ഒരു ആരോപണം വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എന്തായാലും ആ സംബന്ധിച്ച് അതൊരു ആരോപണം സംബന്ധിച്ച് ഗൗരവമായി അന്വേഷിക്കണം എന്നതാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്. വന്ന ഉടനെ തന്നെ പറയുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ മരണം സംബന്ധിച്ച് എന്താണ് എന്നത്, എങ്ങനെയാണ് മരിച്ചത് അതും കൂടെ അറിയട്ടെ. അങ്ങനെ ഒരു ആരോപണം വന്നപ്പോൾ അദ്ദേഹത്തിന്റെ മകൾ ഇന്നലെ പറഞ്ഞു മതിയായ ചികിത്സ ലഭിച്ചില്ല എന്ന്. അദ്ദേഹത്തിന് അസുഖം വന്നത് എൽ ഡി എഫ് ഭരണകാലത്താണ്. എൽ ഡി എഫ് ആയിരുന്നു ആ നാല് വർഷത്തിൽ, രണ്ട് വർഷമാണ് യു ഡി എഫ് ഉണ്ടായിരുന്നത് അദ്ദേഹത്തെ ശിക്ഷിച്ചതിന്. അതിനുശേഷം മുഴുവൻ യു എൽ ഡി എഫ് ആണ്. ഈ എൽ ഡി എഫ് ഭരണകാലത്ത് അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് ചികിത്സ നിഷേധിച്ചിട്ടുണ്ടോ? അദ്ദേഹത്തിന് മതിയായ ചികിത്സ അവർ കൊടുക്കാതെ, ബോധപൂർവം കൊടുക്കാതിരുന്നിട്ടുണ്ടോ? ഇതൊക്കെ അന്വേഷിക്കപ്പെടണം. വളരെ ഗൗരവത്തിലുള്ള കാര്യം തന്നെയാണിത്. കാരണം ഇത്തരത്തിൽ കുഞ്ഞനന്തൻ അറിയാവുന്ന രഹസ്യങ്ങൾ പുറത്തു പറഞ്ഞാൽ മറ്റാർക്കെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്ന ധാരണയിൽ ആയിരിക്കുമോ എന്നുള്ളതൊക്കെ നമ്മുടെയൊക്കെ കിടയിലുള്ള സംശയമാണ്, പൊതുസമൂഹത്തിലുള്ള സംശയമാണല്ലോ. തീർച്ചയായിട്ടും അത് ദൂരീകരിക്കുന്നതിന് ആവശ്യമായ ഗൗരവതരത്തിലുള്ള അന്വേഷണം നടത്താനാണ് തയ്യാറാകേണ്ടത് എന്നതാണ്. പല ഘട്ടത്തിലും നമുക്ക് മുന്നേയുള്ള ഒരുപാട് സംഭവങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ചാൽ ഇങ്ങനെ പല സംഭവങ്ങളും നമ്മുടെ നാട്ടിൽ കേട്ടിട്ടുണ്ട്. പല കൊലപാതകങ്ങളെ സംബന്ധിച്ചും ഒരു കൊല നടത്തുന്നു, മറിച്ചൊന്ന് നടത്തുന്നു, ഇതിനൊന്ന് ഒടയോറില്ലാതാകുന്നു, കുറെ കഴിഞ്ഞതൊക്കെ നിന്നു പോകുന്നു എന്നൊക്കെ ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇത് അന്വേഷിക്കട്ടെ എന്നുള്ളതാണ്. പിന്നെ കുഞ്ഞനന്തന്റെ പങ്കിനെ സംബന്ധിച്ച് ഇപ്പോഴും അവർ വിശുദ്ധരായിട്ട് തന്നെയാണല്ലോ പറയുന്നത്. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത ലോല ഹൃദയനാണ് കുഞ്ഞനന്തൻ എന്നായിരുന്നല്ലോ അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ജീവിച്ചിരിപ്പില്ല, ജീവിച്ചിരിപ്പില്ലാത്ത ഒരാളെ പറ്റി പറയുന്നത് പറയാം. പക്ഷെ അദ്ദേഹം ഒരു കൊലക്കേസിൽ പ്രതിയും കൊലയാളിയുമായതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഞാനിപ്പോ പറയുന്നത്. അദ്ദേഹത്തിന് ഈ ഏറ്റവും അവസാനത്തെ കോടതിയുടെ ജഡ്ജ്മെന്റ് നിങ്ങളൊന്ന് എടുത്ത് പരിശോധിച്ചാൽ ആ ജഡ്ജ്മെന്റിൽ പത്തൊമ്പതാമത്തെ പേജിൽ ചില കാര്യങ്ങളുണ്ട്. അതിനകത്ത് കൃത്യമായിട്ട് ഈ ഫോൺ കോൾ ഡീറ്റെയിൽസ് ഈ അനൂപിന്റെയും കിർമാണി മനോജിന്റെയും ഒക്കെ ഫോണിലേക്ക് ആ നാലാം മാസം മെയ് നാലാ മെയ് നാലാം തീയതി ഈ ചന്ദ്രശേഖരൻ കൊല ചെയ്യപ്പെടുന്നതിന് ഒരു മാസം മുന്നേ പതിനഞ്ച്, പതിനെട്ട്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല് കൊല നടന്ന് അഞ്ചാം തീയതി ഒക്കെ കോള് പോയിട്ടുണ്ട്. എന്താണ് സി പി എം നേതാവിന് ഈ ഒരു ക്രിമിനൽ ആളുകളുമായിട്ടുള്ള ബന്ധം? അതൊന്ന് പറഞ്ഞാൽ മതി, അപ്പൊ തീരുമല്ലോ. എപ്പോഴും പറയുന്നുണ്ടല്ലോ ബന്ധമില്ല എന്നുള്ളത്. എന്തിനാ ബന്ധം? അത് കൃത്യമായ രേഖകളാണ്, കോടതിയിൽ പ്രൂവ് ചെയ്ത രേഖകളാണ്, കോടതി അംഗീകരിച്ച രേഖകളാണ്. ആ രേഖകൾ കോൾ ഡീറ്റെയിൽസ് നാൽപ്പത്തി ആറ് സെക്കൻഡ് ഉണ്ട്, ഒരു മിനിറ്റ് ഉണ്ട്, പതിനഞ്ച് സെക്കൻഡ് ഉണ്ട്, ഇങ്ങനെ പല ഘട്ടങ്ങളിലായിട്ട് പോയ ഫോൺ കോളുകളുണ്ട്. നമുക്കറിയാം ഒരു പല കോളുകളും അന്വേഷിക്കപ്പെട്ടില്ല, പല കോളിന്റെയും കോൾ ഡേറ്റ കൊടുക്കാത്തത് കൊണ്ട്.
വിവരങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന്.
അതെ, കോൾ ഡാറ്റ കൊടുക്കാത്തത് കൊണ്ട് പലതും കിട്ടിയില്ല. കാരണം ഈ കൊല നടന്നതിന് ശേഷം സക്സസ് എന്ന് പറഞ്ഞ ഉന്നതനായ ഒരു നേതാവിലേക്ക് ഒരു ഫോൺ കോൾ പോയിട്ടുണ്ട്, പക്ഷെ പുറത്തു വന്നില്ല. വരാത്തത് കൊണ്ട് നമുക്കത് പറയാൻ കഴിയില്ല. പക്ഷെ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതൊക്കെ ഈ സർവീസ് പ്രൊവൈഡേഴ്സ് ഒന്നും കൊടുക്കാത്തതിനൊക്കെ പല സമ്മർദ്ദങ്ങളുണ്ട്. നമുക്കറിയാലോ, ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഏതൊക്കെ സമ്മർദ്ദങ്ങളെ അതിജീവിച്ചാണ് അന്ന് ഈ കേസ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയത് എന്ന്. അപ്പൊ സർവീസ് പ്രൊവൈഡേഴ്സ് കൊടുക്കാൻ ഭയമുണ്ടാവും, അവർ കൊടുത്തില്ല പല ഡീറ്റെയിൽസും. അതുകൊണ്ട് തന്നെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിലുണ്ടായിരുന്ന ശങ്കർ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള ആ ടീമിനെ ഒന്നും പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയില്ല. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് കുറെ വിവരങ്ങളുണ്ട്, പക്ഷെ അത് തെളിയിക്കാൻ ആവശ്യമായ രേഖകൾ കിട്ടിയിട്ടില്ല. രേഖകളാണല്ലോ ആവശ്യം കോടതിക്ക്, ആ തെളിവാണല്ലോ ആവശ്യം. വസ്തുത വായിരിക്കാം, യാഥാർത്ഥ്യമായിരിക്കാം, സത്യമായിരിക്കാം. നമുക്കറിയാം, നമ്മുടെയൊക്കെ മനസ്സിൽ എന്താണ് നടന്നതെന്ന് വളരെ കൃത്യമായി ബോധ്യമുണ്ട്. അതൊരു സത്യമാണ്, മറയില്ലാത്ത സത്യമാണ്. ചന്ദ്രശേഖരൻ, ഞാൻ എപ്പോഴും ചന്ദ്രശേഖരൻ ജീവിച്ചിരിക്കുന്നു എന്നതുപോലെ, ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടു എന്നതുപോലെ ചന്ദ്രശേഖരനെ കൊല ചെയ്തത് ഇവരാണ് എന്നതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായ ബോധ്യമുണ്ട്. അത് സത്യമാണ്. ഈ സി പി എം നേതൃത്വത്തിന് ഉൾപ്പെടെ അതിനകത്തുള്ള പങ്ക് എല്ലാവരുമില്ല.
ശ്രീമതി കെ കെ രമ, അങ്ങ് പത്തു പന്ത്രണ്ട് വർഷക്കാലം നേരിട്ട, നേരത്തെ പറഞ്ഞതുപോലെ വളരെ വ്യക്തിപരവും രാഷ്ട്രീയപരവുമായ ഏറ്റവും വലിയൊരു വെല്ലുവിളി തന്നെയാണ് ഇത്. ഇപ്പോൾ കെ എം ഷാജി ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിനെ അങ്ങ് ഓൺ ചെയ്യുന്നില്ല, പക്ഷെ അതിനെ തള്ളിക്കളയേണ്ട ബാധ്യത എനിക്കില്ല, അതെനിക്കതിനെ അവിശ്വസിക്കേണ്ട ബാധ്യതയില്ല എന്നുള്ളതാണോ അങ്ങയുടെ നിലപാട്?
അതെ, തീർച്ചയായിട്ടും അത് തന്നെയാണ്. കാരണം അത് അത് തള്ളിക്കളയേണ്ടതില്ല എന്നുള്ളതിന്റെയാണ്. അത് അന്വേഷിക്കട്ടെ. കാരണം അങ്ങനെ പോയിട്ടുണ്ടോ കുഞ്ഞനന്തൽ നിന്ന് രഹസ്യം അറിയുന്ന രഹസ്യം അത് പുറത്തു വരാതിരിക്കാൻ അദ്ദേഹത്തെ ഇല്ലാതാക്കിയതാണോ എന്നുള്ളത് പറയാം, തെളിയിക്കട്ടെ. അങ്ങനെ ഒരു ആരോപണം ആ തരത്തിലേക്കാണല്ലോ ഷാജിയുടെ ഒരു ആരോപണം വന്നിരിക്കുന്നത്. അത് അന്വേഷിക്കട്ടെ. ഇല്ലെങ്കിൽ അങ്ങനെ ഇല്ലെങ്കിൽ തെളിഞ്ഞു വരാൻ പറ്റുമല്ലോ.
ശ്രീമതി കെ കെ രമ, പക്ഷേ അങ്ങനെ ഇല്ലാതാക്കി കളയാൻ കഴിയുന്ന ഒരു ബന്ധം മാത്രമേ പി കെ കുഞ്ഞനന്തനുമായി പാർട്ടിക്കുള്ളൂ, അല്ലെങ്കിൽ പാർട്ടിയുടെ ഉന്നത നേതാക്കൾക്കുള്ളൂ എന്നങ്ങ് വിചാരിക്കുന്നുണ്ടോ? കാരണം ഇത്രയും കാലം അങ്ങ് ഉന്നയിച്ച ആരോപണം എന്ന് പറയുന്നത് പി കെ കുഞ്ഞനന്തൻ പാർട്ടിക്ക് ഏറ്റവും അനിവാര്യനായ ആളാണ്, ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. മരിക്കുമ്പോൾ പോലും പറയുന്ന വാക്കുകൾ, ദാ ഇപ്പോഴും പറയുന്ന ഈ ലോലഹൃദയൻ എന്നുള്ള വിശേഷണങ്ങൾ ഒക്കെ, അതൊക്കെ അനിതര സാധാരണമായ ഒരു സഹവർത്തിത്വത്തിൽ നിന്നുണ്ടാകുന്നതല്ലേ? അതിനെ അങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് ചോരയിൽ മുക്കിക്കളയാനൊക്കെ കഴിയുമോ?
അല്ല, നമുക്കത് അറിയില്ല മാധു, അറിയില്ല. ഞാനത് പൂർണ്ണമായിട്ടും പാർട്ടി അങ്ങനെയായിരിക്കും എന്നൊന്നും പറയുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു ആരോപണം വന്ന സ്ഥിതിക്ക് അന്വേഷിക്കട്ടെ, അതാണ് പറഞ്ഞത്.
ഓക്കെ
തീർച്ചയായിട്ടും അങ്ങനെ എന്ന് അല്ല പറയുന്നത്, നമുക്കറിയില്ല, എനിക്കിതിന്റെ സത്യം അറിയില്ല.
ശ്രീമതി കെ കെ രമ, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, പത്ത് പന്ത്രണ്ട് വർഷക്കാലം ഈ കേസിന്റെ എല്ലാ തലങ്ങളെയും അങ്ങ് പഠിച്ചതാണ്, അങ്ങ് അതിനോട് പോരടിച്ചതാണ്. പി കെ കുഞ്ഞനന്തൻ അറസ്റ്റ് ചെയ്യപ്പെടുന്ന സമയത്ത് ഇങ്ങനെ അദ്ദേഹത്തിന് അനാരോഗ്യം സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ആരോപണം, എന്തെങ്കിലും ഒരു ഇളവ് വേണമെന്ന ആവശ്യമൊക്കെ നിയമവ്യവസ്ഥയ്ക്ക് മുൻപാകെ വെച്ചിട്ടുണ്ടായിരുന്നോ? രണ്ടായിരത്തി പതിനാലിലാണ് ശിക്ഷ വിധിക്കുന്നത്, അപ്പോഴാണെങ്കിലും ഒരു ഇളവ് ചോദിക്കുന്നുണ്ടായിരുന്നോ?
ഇല്ല അതോ, കാരണം ആ കോടതിയിൽ മാറാ മാറാട് കോടതിയിൽ ആ കേസ് ശിക്ഷ വിധിക്കുന്ന സമയത്ത് ഞാൻ ആ കോടതിയിലുണ്ട്. ആ പ്രതികളോട് അവസാനമായിട്ട് എന്താ ചോദിക്കണേ? അവരുടെ വക്കീൽ പറയൂലേ അദ്ദേഹത്തിന് ഈ അനാരോഗ്യമുണ്ട്, അദ്ദേഹത്തിനെ പോകാൻ പറ്റില്ല എന്ന് പറയണ്ടേ? അങ്ങനെ പറഞ്ഞതായിട്ടേ ഞാൻ കേട്ടിട്ടില്ല. അങ്ങനെയാണല്ലോ അവസാനത്തെ എന്ത് പറയാനുണ്ട് എന്ന് ചോദിക്കുമ്പോൾ ഈ പ്രതികളുടെ വക്കീലന്മാരാണ് അത് പറയുക. പക്ഷെ അങ്ങനെ ഒരു ഇതും കേട്ടിട്ടില്ല. അത് മാത്രമല്ല, അതിനുശേഷം ഇത്രയും കാലം ഞാൻ പറയാം, അദ്ദേഹത്തിന് മകൾ ഇന്നാണ്, തീർച്ചയായിട്ടും ഒരു അച്ഛൻ മകള് അച്ഛൻ അങ്ങനെ ഉണ്ടാവും, മകളെ മക്കളെ സംബന്ധിച്ച് ആ ഒരു വേദന ഉണ്ടാവും. ഞാൻ അവരുടെ മുഖവിലക്ക് എടുത്തുകൊണ്ടാണ് പറയുന്നത്. ഒരു കാരണവശാലും അദ്ദേഹത്തിന്റെ മകളെ ഒരു ഒരു ഇതാക്കിയിട്ട് കണ്ടേയല്ല ഞാൻ പറയുന്നത്. അദ്ദേഹത്തിന്റെ മകൾ ഇന്നലെ പറഞ്ഞു അച്ഛന് ചികിത്സ യു ഡി എഫ് കാലത്ത് ചികിത്സ കിട്ടിയില്ല എന്നുള്ളത്. എന്തുകൊണ്ട് അത് ഇത്രയും കാലം പറയാതിരുന്നു എന്നതാണ് എന്റെ ചോദ്യം. അത് അന്വേഷിക്കേണ്ടതല്ലേ? അങ്ങനെ ഇത്രയും വർഷം, കാരണം അങ്ങനെ ചികിത്സ നിഷേധിക്കുന്നത് ജയിൽ ഉദ്യോഗസ്ഥന്മാരാണല്ലോ, സർക്കാരല്ലല്ലോ.
ഓക്കെ,
ജയിൽ ഉദ്യോഗസ്ഥനും ജയിൽ സൂപ്രണ്ടൊക്കെയാണ് ഇത് നിയന്ത്രിക്കുക. അപ്പൊ അത് ചികിത്സ നിഷേധിക്കുക അവരായിരിക്കല്ലോ. അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുത്തോ? ഇവരെ ഇതൊക്കെ ഈ ഭരണത്തിന്റെ കീഴിലാണല്ലോ ഈ ഉദ്യോഗസ്ഥ സംവിധാനങ്ങളൊക്കെയുള്ളത്. ഈ ചികിത്സ നിഷേധിച്ചു എന്നതിന്റെ കാരണം പറഞ്ഞ് യു ഡി എഫ് കാലത്ത് ചികിത്സ നിഷേധിച്ചു എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഉദ്യോഗസ്ഥനെതിരെ നിഷേ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? അതാണ് ചോദ്യം.
ശരി,
എവിടെയെങ്കിലും ഒരു പരാതി ഉണ്ടായിട്ടുണ്ടോ? അതൊന്നും നമുക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്നലെ ഷാജിയുടെ ആരോപണം വന്നപ്പോൾ ഈ മറു ഇത്തരത്തിലുള്ള വാദങ്ങൾ വരുമെന്ന് ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ എന്തൊക്കെയോ അസ്വാഭാവികത ഇല്ലേ എന്നുള്ള ഒരു സംശയമാണ് ഉണ്ടാവുന്നത്.
ഓക്കെ, വളരെയധികം നന്ദി ശ്രീമതി കെ കെ രമ പ്രതികരിച്ചതിന്.